ഓൺലൈനായിട്ട് പയർ വിത്ത് വാങ്ങുമ്പോൾ, ഈ പയർ ഓൺലൈനായിട്ട് വാങ്ങി നട്ടുണ്ടാക്കി തന്നെയാണ്, പലപ്പോഴും മീറ്റർ പയർ എന്നൊരു പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് പയറിന് ഒരു മീറ്റർ നീളം ഉണ്ടാവുന്നതുകൊണ്ടായിരിക്കും, നീളം പയറുകളാണ് അങ്ങനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ വളർന്നു വരണുണ്ടപ്പോൾ അത് സാധാരണ പയറിനെക്കാട്ട് കൂടുതൽ വളരുന്നുണ്ട്. ഒന്ന് അളന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം നാൽപ്പത് സെൻറ്റിമീറ്റർ ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇനിയും വളരാൻ സാധ്യതയുണ്ട്, കാരണം അത്ര മൂത്തിട്ടൊന്നുമില്ല, ഇനിയും വളരുമായിരിക്കും. അപ്പോൾ മീറ്റർ പയറാവുമോ എന്നൊരാഗ്രഹം എനിക്ക്. പിന്നെ ഇത് അധികം വളർന്നാൽ മണ്ണിൻ്റെ അടിയിലേക്ക് പോകും. അപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല, വളച്ച് വെച്ച് കൊടുക്കേണ്ടി വരും വളരാൻ. പണ്ട് പടവലങ്ങയൊക്കെ വളർത്തുമ്പോൾ നീളം കൂടുമ്പോൾ തലക്കിൽ സാധാരണ ഒരു ചെറിയ കല്ല് കെട്ടിടുന്നൊരു പതിവുണ്ടല്ലോ. അപ്പോൾ ചിലർ നിലത്ത് കുഴി കുഴിച്ച് കൊടുക്കുന്ന കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എന്തായാലും കുഴി കുഴിച്ച് കൊടുക്കാൻ സ്കോപ്പില്ല ഇവിടെ, വളച്ച് വെച്ച് കൊടുക്കേണ്ടി വരും. പയറായതുകൊണ്ട് തന്നെ വളച്ച് വെച്ച് കൊടുക്കാമല്ലോ.